So once again welcome back to C S rockers. അപ്പോൾ എല്ലാവരും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു നൂറോ ഒരു അറുപത് പേരൊക്കെ എൻ്റെ ഈ വീഡിയോ കാണാൻ ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെ കാണുന്ന അത്രയും പേർക്കായിട്ട് ഞാൻ ഡെഡിക്കേഷൻ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാനിടുന്ന വീഡിയോ എല്ലാം ഒന്നും one K two K three K ഒന്നും അടിക്കാറില്ല. ചില വീഡിയോസൊക്കെ ഭയങ്കര കുറവാണ്. ചില വീഡിയോസ് മാത്രമാണ് ഇങ്ങനെ വൈറലായി പോകുന്നത്. അപ്പൊ എൻ്റെ ഈ ഞാൻ പറയുന്ന ഈ കാര്യം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഞാൻ പറയുന്നത് കറക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോക്ക് ലൈക്ക് അടിക്കുക കേട്ടോ. ഇപ്പൊ ലൈവിൽ സംഭവിച്ച കാര്യത്തിലോട്ട് നമുക്ക് കടക്കാം. ലൈവിലാണെങ്കിൽ രതീഷും അതുപോലെ തന്നെ ജിന്റോയും കൂടെ ഒരുമിച്ചിരുന്ന് ഭയങ്കര വർത്താനമാണ്. രതീഷ് നല്ല പഠിച്ച കള്ളനാണെന്ന് വേണമെങ്കിൽ പറയാം. രതീഷ് നല്ല പോലെ ഗബ്രീനെ പൊട്ടനാക്കുന്നുണ്ട്, അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഗബ്രി പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രതീഷ് പറഞ്ഞു ഗബ്രി ഇങ്ങനെ അഭിനയിക്കൊന്നും വേണ്ട, നീ റിയൽ ആയിട്ട് അങ്ങനെ എന്തൊക്കെ പറഞ്ഞപ്പോ തുടങ്ങിയ ഒരു ടോക്കാണ് ഇത്. അപ്പൊ പറയുന്ന ഗബ്രി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ആക്ടറാണ്, ഞാൻ ഒന്നാം തരം ഒരു ആക്ടറാണ്. ഏതൊരു സിനിമ അഭിനയിച്ചു അത് ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഒന്നാം തരം ആക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ആക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ മക്കളെ എല്ലാവരും ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുക. ഞങ്ങൾ അങ്ങനെ നൂറ് ദിവസം ഇവിടെ പിടിച്ചു നിൽക്കും. രതീഷ് ചേട്ടൻ അറിയാത്തതുകൊണ്ടാണ്, ഞാനൊരു സൂപ്പർ ആക്ടറാണ്. അങ്ങനെ സ്വയം പൊങ്ങുവാണ്. എന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും ജാസ്മിനും അഭിനയിച്ചിട്ടേയില്ല, ഞങ്ങള് ഫേക്കായിട്ട് നിന്നിട്ടേയില്ല, ഞാൻ നൂറ് ശതമാനം റിയൽ ആവുന്ന രീതിയിലാട്ടോ പറയുന്നത്. അത് നമുക്കറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഇവര് ഇത്രയും ദിവസം നടത്തിക്കൊണ്ടിരുന്ന ചവിട്ടുനാടകം എല്ലാത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. എന്നാലും ഈ മാങ്ങണ്ടികൾ എന്താ ഈ കാണിക്കുന്നത് അറിയാൻ വേണ്ടിയാണ് കുറച്ച് ദിവസം വെച്ചോണ്ടിരിക്കുന്നത് തന്നെ നമ്മളെല്ലാരും കൂടെ. പക്ഷേ ഈ പുള്ളി എന്തൊക്കെയാണ് വിളിച്ചു പോകുന്നത്? രതീഷ് ആണെങ്കിൽ രതീഷിനെല്ലാം അറിയാം പുറത്ത് ആർക്കാണ് വോട്ട്, ഈ മണ്ടന്മാരൊക്കെ എന്താ പറയണ, പെരും വാഴാന്നൊക്കെയാണ് പറയുന്നത്, ഇതെല്ലാം രതീഷിനറിയാം. അപ്പൊ രതീഷ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഗബ്രി നീ ഒരു സൂപ്പർ ഗെയിമറാണ്, നീയും ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരു വൻ ഗെയിമറാണ്, നിങ്ങൾ രണ്ടുപേരിൽ ആരെ ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല ജാസ്മിനെ, പറയാൻ പറ്റില്ല ഗബ്രി, ഗബ്രി നീ ഒരു ഒന്നാം തരം ഗെയിമറാണ് ഗബ്രി എന്നൊക്കെ പറഞ്ഞ് നല്ല ഹൈപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോണ്ടിരിക്കുന്ന ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ ചിരിച്ച് മണ്ണ് തൊപ്പിയിട്ടുണ്ടാവും. ആ രീതിയിലുള്ള കോമഡി നടക്കുന്നത്. എന്തായാലും രതീഷ് നല്ലപോലെ അതിന്റെ ഗെയിം അടിച്ചു പൊളിക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ കളിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനി നൂറ് ദിവസം ഒന്നും നിൽക്കേണ്ടി വരില്ല. ഇപ്പൊ തന്നെ പെട്ടിയെടുത്ത് വീട്ടിലോട്ട് വരാൻ നല്ല അഭിനയാട്ടോ. ഇന്നലെ രാത്രി വരെ ചവിട്ടുനാടകം ഉണ്ടായിരുന്നു. ഇനി ഇന്ന് എന്താണോ ചെയ്തു വെച്ചേക്കണേന്ന് ഇനി രാത്രി നമുക്ക് ഷോ കാണുമ്പോ വ്യക്തമായിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി ഈ പാതിരാത്രിക്ക് എന്തെങ്കിലും ചെയ്തു വെക്കുമോ നമുക്ക് അറിയത്തില്ലല്ലോ. പെട്ടെന്ന് കരയുക, പെട്ടെന്ന് സ്നേഹിക്കുക, ഇത് എങ്ങനെ സാധിക്കണു മക്കളെ? അത് കഴിഞ്ഞിട്ട് വേറൊരു പോയിന്റ് കൂടെ, എപ്പോഴും പറയുന്ന അതേ പോയിന്റ് തന്നെ ഗബ്രി വീണ്ടും പറയുകയാണ്. അതായത് എന്നെ ഈ biggboss വീട്ടിൽ തളർത്താൻ ഒരേ ഒരു ഒരു ഒരേ ഒരാൾക്കേ പറ്റുള്ളൂ, അത് ജാസ്മിനാണ്. ഇങ്ങനെ പറഞ്ഞ് ഓടിപ്പോവാണ്. ഇതെന്താണ് ഇതെന്താണ് കണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ ലൈവ് ഓഫ് ചെയ്ത് ഇറങ്ങി പോവല്ലോ ഗൈസ്. എന്തായാലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞേക്ക്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അതല്ല ഞാൻ പറഞ്ഞ കാര്യത്തിൽ കറക്റ്റ് ആണെങ്കിൽ ഒരു ലൈക്ക് ഒരു ലൈക്ക് നിങ്ങൾ ഇട്ടൂടെ പ്ലീസ്, ഒരു ലൈക്ക് അടിക്കൂ. അത് മാത്രമല്ല ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്താൽ കൊള്ളാട്ടോ.